bangladesh ഇലെ കോട്ട സംവരണ വിരുദ്ധ സമരത്തിൽ പ്രധാനമന്ത്രി sheikh ഹസീന രാജിവെച്ചു. ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധം അക്രമാസക്തമാവുകയും നൂറോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തു. bangladesh ഇൽ സ്ഥിതിഗതികൾ വഷളായതോടെ അതിർത്തിയിൽ BSF നിരീക്ഷണം ശക്തമായിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30 സൈനിക ഹെലികോപ്റ്ററിലാണ് ഹസീന bangladesh ഇൽ നിന്നും പലായനം ചെയ്തത്. പ്രധാനമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് പ്രക്ഷോഭകാരികളാണ് ധാക്കയിലെ സെൻട്രൽ സ്ക്വയറിലെത്തിയത്. ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിലുള്ള സംഘർഷത്തിൽ 100-ലധികം പേർ കൊല്ലപ്പെട്ടു. ധാക്ക വിടുന്നതിന് മുമ്പ് പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ sheikh ഹസീന ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സാധിച്ചില്ലെന്ന് അവരോട് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. രാജ്യത്തെ 13 ജില്ലകളിൽ കലാപം വ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്ത് അനിശ്ചിതകാല കർഫ്യൂ പ്രഖ്യാപിച്ചിരുന്നു. ഇന്നു മുതൽ 3 ദിവസം ദേശീയ അവധിയും പ്രഖ്യാപിച്ചു. സമൂഹ മാധ്യമങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇന്റർനെറ്റ് സൗകര്യം തടയാൻ മൊബൈൽ കമ്പനികളോടും ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിഷേധക്കാർ രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഈ പരിപാടിയിലേക്ക് ഭരണകക്ഷിയായ അവാമി ലീഗും അവരുടെ വിദ്യാർത്ഥി സംഘടനയായ ഛത്ര ലീഗും പോഷക സംഘടനയായ ജൂബോ ലീഗും ഉൾപ്പെടെ ഇടിച്ചു കയറുകയും സംഘർഷം ആരംഭിക്കുകയുമായിരുന്നു. രൂക്ഷമായ സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലും മൊബൈൽ ഇന്റർനെറ്റിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിലും രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ ഏർപ്പെടുത്താൻ bangladesh ആഭ്യന്തര മന്ത്രാലയം തീരുമാനിക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ പ്രധാനമന്ത്രിയുടെ വസതിയായ ഗണഭവനിൽ പ്രവേശിച്ചു. കലാപത്തിൽ 300-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിന്നും വിലപിടിച്ചതെല്ലാം പ്രക്ഷോഭകർ കവർച്ച ചെയ്തു. ധാക്കയിൽ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പ്രതിമ പ്രക്ഷോഭകർ തകർത്തു. പ്രധാനമന്ത്രി രാജിവെച്ചതോടെ ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് കരസേനാ മേധാവി waker-uz-zaman അറിയിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ചർച്ചയ്ക്ക് ക്ഷണിച്ചുവെന്ന് പറഞ്ഞ സേനാ മേധാവി ജനങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അക്രമം അവസാനിപ്പിക്കണമെന്നും ഇടക്കാല സർക്കാർ ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുമെന്നും സേനാ മേധാവി വ്യക്തമാക്കി. പ്രതിഷേധങ്ങൾക്കിടെ തടവിലാക്കപ്പെട്ട വിദ്യാർത്ഥികളെ മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി sheikh ഹസീന കഴിഞ്ഞ മാസം ഉത്തരവിട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ധാക്കയിൽ പ്രൊഫഷണൽ കോർഡിനേഷൻ കൗൺസിൽ നേതാക്കളുമായി നടത്തിയ യോഗത്തിൽ പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. അക്രമം കത്തിപ്പടരുമ്പോൾ പ്രതിഷേധത്തിന്റെ പേരിൽ അട്ടിമറിയും നശീകരണവും നടത്തുന്നവർ ഇനി വിദ്യാർത്ഥികളല്ല, ക്രിമിനലുകളാണെന്നും ജനങ്ങൾ ഇവരെ ഇരുമ്പ് കൈകൊണ്ട് നേരിടണമെന്നുമാണ് ഹസീന പറഞ്ഞത്.
പ്രതിഷേധക്കാരെ തീവ്രവാദികളെന്നാണ് ഹസീന വിശേഷിപ്പിച്ചത്. അക്രമം കത്തിപ്പടരുമ്പോൾ പ്രതിഷേധത്തിന്റെ പേരിൽ അട്ടിമറിയും നശീകരണവും നടത്തുന്നവർ ഇനി വിദ്യാർത്ഥികളല്ല, ക്രിമിനലുകളാണെന്നും ജനങ്ങൾ അവരെ ഇരുമ്പ് കൈകൊണ്ട് നേരിടണമെന്നുമാണ് ഹസീന പറഞ്ഞത്. പ്രതിഷേധക്കാരെ തീവ്രവാദികളെന്നാണ് ഹസീന വിശേഷിപ്പിച്ചത്. 1971 bangladesh സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിരുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലികളിൽ നേരത്തെ നൽകിയിരുന്ന 30% സംവരണം bangladesh സുപ്രീം കോടതി വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവന്നതാണ് ഇപ്പോഴത്തെ പ്രക്ഷോഭങ്ങളുടെ തുടക്കം. 2018-ൽ ഈ സംവരണത്തിനെതിരെ bangladesh ഇൽ ശക്തമായ സമരം നടക്കുകയും സർക്കാർ പ്രക്ഷോഭകർക്ക് മുന്നിൽ വഴങ്ങുകയും ചെയ്തതായിരുന്നു. അന്ന് സർക്കാർ പിൻവലിച്ച സംവരണം 2024 ജൂൺ മാസം സുപ്രീം കോടതി വീണ്ടും പ്രാബല്യത്തിൽ കൊണ്ടുവരികയായിരുന്നു. അതിനെ തുടർന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്ര രാജ്യമായി ഉയർന്നു വന്നിട്ടും പാകിസ്ഥാനിലെ പോലെ തന്നെ രാഷ്ട്രീയ അസ്ഥിരതയും കലാപവും bangladesh ഇലും നടമാടുന്നു. ഇതിനുള്ള ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷെയ്ഖ് ഹസീനക്കെതിരായി ഉയർന്നു വന്ന പ്രക്ഷോഭവും തുടർന്നുള്ള പലായനവും.